പാവനമായ തിരുമല തിരുപ്പതി ക്ഷേത്രത്തിൽ പ്രസാദമായി വിതരണം ചെയ്യുന്ന ലഡുവിൽ ജഗൻമോഹൻ മന്ത്രിസഭയുടെ കാലത്ത് നെയ്ക്കു പകരം മീനെണ്ണയും മൃഗക്കൊഴുപ്പുമാണ് ഉപയോഗിച്ചതെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് തിരുപ്പതി വെങ്കിടേശ്വര ഭഗവാന്റെ ഭക്തർ കേട്ടത്. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ ലോകത്തെ അറിയിച്ചത്. നെയ് വിതരണം ചെയ്ത തമിഴ്നാട്ടിലെ A R dairy food private limited എന്ന കമ്പനിക്കെതിരെ നിയമ നടപടിക്കും ക്ഷേത്ര ട്രസ്റ്റ് നീക്കം തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, എത്തുന്ന നെയ്യിൽ മായമുണ്ടോ എന്ന് പരിശോധിക്കാൻ നാലംഗ സമിതിയെയും തിരുമല തിരുപ്പതി ദേവസ്ഥാനം നിയോഗിച്ചു. നേരത്തെ ശബരിമലയിൽ അരവണ പ്രസാദം നിർമ്മിക്കാൻ കൊണ്ടുവന്ന ഏലക്കായിൽ വിഷാംശമുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ടുകളും ഇതിനൊപ്പം ചർച്ചയിലേക്ക് വന്നു. ഹൈന്ദവ ഭക്തരുടെ വികാരത്തെ മാനിക്കാതെ ക്ഷേത്ര വരുമാനത്തിലും അത് നൽകുന്ന സാമ്പത്തിക നേട്ടവും മാത്രം കണ്ണുവെച്ച് നടത്തുന്ന ഇടപെടലിലേക്ക് കൂടിയാണിത് വിരൽ ചൂണ്ടുന്നത്. തിരുപ്പതിയായാലും ശബരിമലയായാലും ഗുരുവായൂരിലോ പഴനിയിലോ ആയാലും ഭക്തർക്ക് ഒറ്റ വികാരമേ ഉള്ളൂ. അവിടെ കുടികൊള്ളുന്നത് അവരുടെ ഭഗവാനാണ്. അവിടെ നിന്നു ലഭിക്കുന്ന പ്രസാദം അവർക്ക് ദൈവികവും. അതുകൊണ്ട് തന്നെ അതിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തി ആ വിശ്വാസത്തോട് നീതി പുലർത്തേണ്ട ഉത്തരവാദിത്വം ഏത് ഭരണകൂടത്തിനുമുണ്ട്. ഇവിടെ അതാണ് ധ്വംസിക്കപ്പെട്ടിരിക്കുന്നത്. ഗണപതി മിത്താണെന്നും സനാതനധർമ്മത്തെ മലേറിയ പോലെ ഉന്മൂലനം ചെയ്യണമെന്നും ആഹ്വാനം ചെയ്യുന്ന രാഷ്ട്രീയക്കാരുള്ള നാട്ടിൽ ഇതൊക്കെ സംഭവിച്ചതിൽ അതിശയിക്കാനില്ല. തിരുപ്പതി ദേവസ്ഥാനത്തിൽ നേരത്തെ വ്യാപകമായ മതപരിവർത്തന ശ്രമങ്ങൾ നടന്നിരുന്നുവെന്ന ആരോപണവുമായി ഇതിന് ബന്ധമുണ്ടോ എന്നതും പരിശോധിക്കപ്പെടണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. രാജ്യത്ത് ഏറ്റവും അധികം വരുമാനം നൽകുന്ന ക്ഷേത്രമാണ് തിരുപ്പതി. ഏഴ് പോയിന്റ് ആറ് കോടി രൂപ വരെ വരുമാനം ഒരു ദിവസം ലഭിക്കുന്ന ക്ഷേത്രത്തിൽ ഭക്തരോട് പാലിക്കേണ്ട ധാർമ്മികതയും മര്യാദയും ഒക്കെ എവിടെ പോയി എന്നതാണ് ചോദ്യം. ഏതായാലും ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്നാണ് എ ആർ ഫുഡ് ഡയറക്ടറി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്നും ഇത്തരമൊരു ആരോപണം കമ്പനിയുടെ പ്രതിച്ഛായ തകർക്കാനാണെന്നും കമ്പനിയിലെ ക്വാളിറ്റി കൺട്രോളർ കണ്ണൻ പറയുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് ബഹുഭൂരിപക്ഷം ഭക്തരും ആവശ്യപ്പെടുന്നത്.